പൈൽസ് രോഗത്തിനുള്ള മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട? കാടമുട്ട, കോഴിമുട്ട, താറാമുട്ട, മീൻമുട്ട. ഉത്തരം താറാമുട്ട. താറാമുട്ട ഉപ്പിലിട്ട് കഴിക്കുന്നത് മലബന്ധം, വയറിളക്കം, പൈൽസ് എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. താറാമുട്ട കഴിക്കുമ്പോൾ റെക്ടൽ ഏരിയയിലെ ഡെഡ് ടിഷ്യൂ നീക്കം ചെയ്ത് പുതിയ ടിഷ്യൂ രൂപപ്പെടാൻ സഹായിക്കുന്നു. ആവർത്തിച്ച് ചൂടാക്കാൻ പാടില്ലാത്ത മാംസം? Chicken, beef, mutton, pork. ഉത്തരം ചിക്കൻ. ചിക്കൻ ഒരിക്കലും 2-3 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ആവർത്തിച്ച് ചൂടാക്കി കഴിക്കരുത്. അങ്ങനെ ചൂടാക്കുമ്പോൾ പ്രോട്ടീൻ സംയുക്തങ്ങൾ വിഘടിക്കുകയും അവ വയറിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ദഹനത്തിന് തടസ്സം നേരിടുകയും ചെയ്യുന്നു. തിന്നുമ്പോൾ പല്ല് വൃത്തിയാവുന്ന പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, സോയാബീൻ, ക്യാരറ്റ്. ഉത്തരം ക്യാരറ്റ്. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായത്? സ്റ്റീൽ, അലുമിനിയം, മൺപാത്രം, മൈക്രോവേവ്. ഉത്തരം മൺപാത്രം. കളിമണ്ണിൽ തീർത്ത ചട്ടികൾക്ക് ആരോഗ്യപരവും പ്രകൃതിദത്തവുമായ ഗുണങ്ങൾ ധാരാളമുണ്ട്. അവ നല്ല സുഗന്ധവും രുചിയും നൽകുന്നു. പോഷകമൂല്യം നിലനിർത്താനും സഹായിക്കുന്നു. പുറകോട്ട് നടക്കാൻ പറ്റാത്ത ജീവി? ഓപ്ഷൻസ്: കങ്കാരു, ആന, പന്നി, ജിറാഫ്. ഉത്തരം കങ്കാരു. ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലിയുള്ള രാജ്യം? Rome, China, Japan, Belgium. ഉത്തരം ബെൽജിയം. പുരുഷലിംഗത്തിന്റെ ശരാശരി നീളം? ഓപ്ഷൻസ്: 10 സെന്റിമീറ്റർ, 14.07 സെന്റിമീറ്റർ, 12 സെന്റിമീറ്റർ, 15.03 സെന്റിമീറ്റർ. ഉത്തരം 14.07 സെന്റിമീറ്റർ. വെടിമരുന്നും പേപ്പറും കണ്ടുപിടിച്ച രാജ്യം? China, Japan, America, India. ഉത്തരം ചൈന. സ്വയം നക്കാൻ കഴിയാത്ത അവയവം? കൈമുട്ട്, കാൽമുട്ട്, മൂക്ക്, പല്ല്. ഉത്തരം കൈമുട്ട്. ഒരിക്കലും ഛർദ്ദിക്കാത്ത ജീവി? ആന, പൂച്ച, മുയൽ, കുതിര. ഉത്തരം കുതിര. ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിച്ചാൽ ഉണ്ടാവുന്ന അസുഖം? ഓപ്ഷൻസ്: പൊണ്ണത്തടി, മെലിയുക, അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ.
ഉത്തരം പൊണ്ണത്തടി. ഭക്ഷണം കഴിച്ചയുടനെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. കാരണം ഭക്ഷണം ദഹിക്കാനും ആഗിരണം ചെയ്യാനും ഒരുപാട് സമയമെടുക്കുന്നു. ഈ സമയത്ത് വെള്ളം കുടിക്കുന്നത് പൊണ്ണത്തടിക്ക് കാരണമാവുന്നു. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? വൃക്ക, ഹൃദയം, കരൾ, തലച്ചോർ. ഉത്തരം ഹൃദയം. ചെറിയ അളവിൽ മയോണൈസിൽ തന്നെ ധാരാളം ഓയിൽ അടങ്ങിയിരിക്കുന്നു. മയോണൈസ് ധാരാളമായി കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അറ്റാക്ക്, രക്തസമ്മർദ്ദം, ഹാർട്ട് ഫെയിലിയർ, പെട്ടെന്നുള്ള മരണം എന്നിവയ്ക്ക് കാരണമാവുന്നു. പാക്കറ്റ് ചപ്പാത്തി കഴിച്ചാൽ ഉണ്ടാവുന്ന അസുഖം? പ്രമേഹം, കൊളസ്ട്രോൾ, സ്ട്രോക്ക്, അൾസർ. ഉത്തരം അൾസർ. സിഗരറ്റിൽ അടങ്ങിയ നിക്കോട്ടിൻ്റെ അളവ് എത്രയാണ്? Options: 0.001 gram, 0.004 gram, 0.005 gram, 0.006 gram. ഉത്തരം 0.006 gram. Super fruit എന്നറിയപ്പെടുന്ന പഴം? ചാമ്പക്ക, പുളി, നെല്ലിക്ക, പൈനാപ്പിൾ. ഉത്തരം നെല്ലിക്ക. തൊലി കളഞ്ഞാൽ 50% പോഷകങ്ങൾ നഷ്ടപ്പെടുന്ന പഴം? മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ. ഉത്തരം ആപ്പിൾ. ഇൻസുലിൻ ഉൽപാദനം കൂട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി? സവാള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്. ഉത്തരം സവാള. മൈഗ്രെയിൻ ഉള്ളവർ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ചായ, കോഫി, ഗ്രീൻ ടീ, കോള. ഉത്തരം കോഫി. ഭക്ഷണം ദഹിക്കാത്തവരിൽ ഉണ്ടാവുന്ന അസുഖം? മലബന്ധം, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, അസിഡിറ്റി. ഉത്തരം മലബന്ധം. നഖങ്ങളിലെ വെള്ളക്കുത്ത് ഏതിൻ്റെ കുറവ് മൂലമാണ്? ഓപ്ഷൻസ്: വെള്ളം, ഉറക്കം, വിറ്റാമിൻ, വൃത്തി. ഉത്തരം വൈറ്റമിൻ. നാക്കിലുണ്ടാകുന്ന വെള്ളക്കളർ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: രക്തക്കുറവ്, ദഹനമില്ലായ്മ, വൃത്തിയില്ലായ്മ, കരൾ രോഗം. ഉത്തരം ദഹനമില്ലായ്മ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല? വയനാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം.
ഉത്തരം മലപ്പുറം. വൃത്തിയുടെ നാട് എന്നറിയപ്പെടുന്നത്? Canada, Chicago, Singapore, London. ഉത്തരം സിംഗപ്പൂർ. ദിനപത്രമില്ലാത്ത സംസ്ഥാനം? ഒറീസ, ജമ്മു കാശ്മീർ, ഗുജറാത്ത്, അരുണാചൽ പ്രദേശ്. ഉത്തരം അരുണാചൽ പ്രദേശ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന കളി? Cricket, football, hockey, tennis. ഉത്തരം ഫുട്ബോൾ. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ഗ്രഹം? ശനി, ചൊവ്വ, വ്യാഴം, ബുധൻ. ഉത്തരം ശനി. വായ തുറന്നുറങ്ങുന്നവരിൽ ഉണ്ടാവുന്ന അസുഖം? ശ്വാസകോശ രോഗം, കരൾ രോഗം, ഹൃദയാഘാതം, തലവേദന. ഉത്തരം ശ്വാസകോശ രോഗം. കാരണം ഓക്സിജന്റെ അളവ് കുറവും കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് 20% കൂടുതലുമാണ് മൗത്ത് ബ്രീത്തിങ് ചെയ്യുമ്പോൾ കിട്ടുന്ന വായു. അതുകൊണ്ട് തന്നെ hypoxia related disease, respiratory syndrome തുടങ്ങിയവ ഇത്തരക്കാരിൽ ഉണ്ടാക്കും. ഇത്തരം ആളുകൾ കൂടുതൽ ടയേർഡായി കാണാനും സാധ്യതയുണ്ട്. വിറ്റാമിൻ ഡി കുറവുള്ളവരിൽ കൂടുതലായി കണ്ടുവരുന്ന രോഗലക്ഷണം? അകാലനര, ഉറക്കക്കുറവ്, ക്ഷീണം, ശരീരവേദന. ഉത്തരം ശരീരവേദന.
സ്ത്രീകൾ നാവിട്ടാൽ വികാരം കൂടുന്നത്? ജി സ്പോട്ട്, ലിംഗം, സ്തനം, വൃഷണം. ഉത്തരം ലിംഗം.
മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന വസ്തു? വെളിച്ചെണ്ണ, താളി, സോപ്പ്, ഷാമ്പു. ഉത്തരം സോപ്പ്. സോപ്പ് ഉപയോഗിക്കുമ്പോൾ മുടിയുടെ പിഎച്ചും സോപ്പിന്റെ പിഎച്ചും കൂടിച്ചേരുന്നു. ഇത് മുടിയുടെ ആരോഗ്യത്തിനാവശ്യമായ കെരാറ്റിനെ നശിപ്പിക്കുന്നു. കൂടാതെ താരൻ, മുടി കൊഴിച്ചിൽ തുടങ്ങിയവയ്ക്ക് കാരണമാവുന്നു.